ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മേക്കപ്പ് ട്യൂട്ടോറിയലാണ് ഗൈസ്. മേക്കപ്പ് ട്യൂട്ടോറിയൽ ഛേ, അത് സംഭവം ഒന്നുമില്ല കേട്ടോ. ഫെയർ ലവ്ലി അത് ഞാൻ കുറേ ആയി വാങ്ങിയിട്ട് പിന്നെ ഒരു ഷോപ്പിനൊന്ന് വെച്ചെന്നുള്ളൂ കേട്ടോ. ചുമ്മാ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. കുറച്ചെടുക്കുക. എനിക്ക് തോന്നണം ആദ്യം അതിനുള്ളിൽ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് വെള്ളം പോലെ വന്ന്. അപ്പോൾ അവന് ചില്ലറ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളൊന്ന് കുറച്ച് ഞെക്കി ഞെക്കി എടുത്ത് കുറച്ച് പിന്നെ അത് നേരെ മുഖത്ത് കുറച്ച് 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 ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കണ്ടോ, കുറച്ച് മതി, അതിന് ഓവറാകണ്ട, കാരണം ഓവറായിട്ട് പൊട്ടിയടിച്ച പോലെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ കുറച്ച് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മുടിക്കൊന്ന് ഒതുക്കി വെച്ചോ. ഇട്ട് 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 ഇട്ടോ ഇട്ട് കൊടുത്തു. ഇതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാനിതൊന്നും ചെയ്യില്ല. ഞാൻ നേരെ പൗഡറോടും മാറ്റും പോകും. പിന്നെ നമ്മളൊരു ഡീ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതി ചെയ്യണ്ടേ, അതുകൊണ്ട് മാത്രമാണ് ഗൈസ് ഞാനിതൊക്കെ ചെയ്ത്. പിന്നെ അത് നല്ലോണം മുഖത്ത് മൊത്തം അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. പിന്നെ ഒരു ഭാഗത്തും ഉണ്ടാവരുത്. അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വലിച്ച് വാരി തേക്കുക, അത് നൈസാക്കിയിട്ട് തുടച്ചെടുക്കുക. അതിനിടയ്ക്ക് മുടിയൊക്കെ നോക്കണം, കാരണം മുടിയാണല്ലോ നമ്മൾ ഹൈലൈറ്റ്. നല്ലോണം വൃത്തിയാക്കിയ ശേഷം ശേഷം നേരെ നമ്മൾ പൗഡർ എടുക്കും. നിങ്ങൾ വിചാരിക്കും അത് കുറ്റിക്കൂരിയാണെന്ന്, പക്ഷേ ഡോട്ട് കുട്ടിക്കൂര. അത് ഏട്ടൻ കൊണ്ടുവന്ന പൗഡറാണ്. ഞാൻ ഉള്ളിൽ ആ കുട്ടിക്കൂരത്തെ പൗഡർ സാധനം ഒഴിവാക്കിയിട്ട് അതിൻ്റെ പൗഡർ ഇട്ടച്ചാണ്. അത് ഞാൻ മെല്ലെ തേച്ച് ഇതേപോലെ എത്ര തേക്കും കേട്ടോ, ഒരു പൊടി പൗഡർ തന്നെ സെറു സെറു എന്ന് കൈ നല്ല ഉരതിന് ശേഷം അതും ഇതിപ്പോൾ തന്നെ അങ്ങോട്ട് പരത്തി അങ്ങോട്ട് തേക്കുക. കാരണം അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെള്ള പാണ്ട് പോലെ നിൽക്കരുതല്ലോ, അതുകൊണ്ടാണ് ഇച്ചിരി കൂടി ഇട്ടിട്ട് സെറ്റാക്കാം. അങ്ങനെ അതൊക്കെ ഇട്ട് കേട്ടോ, കഴുത്തിനവിടെയൊക്കെ തേക്കണം നമ്മൾ, അല്ലെങ്കിൽ രണ്ടും വേറെ വേറെ കളറായിട്ട് തോന്നും. നല്ലോണം തേക്കുക, തേച്ച് സെറ്റാക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകണത് നമ്മൾ ഹൈബ്രോ ഹൈബ്രോ എഴുതണം. ഐബ്രോ ഇതുപോലെ ഞാൻ എഴുതാറുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കണ്ട, കണ്ടോ ആ ഒരു നാക്ക് കണ്ട് എഴുതുന്നത് ആ മൂലേന്നാണ് നമ്മൾ നമ്മൾ തുടങ്ങേണ്ടത് ഫസ്റ്റ്. ഇന്നുണ്ടോ, പിന്നെ ഒരു മല ആയിട്ട് വരയ്ക്കണ്ട, മല വരച്ച്. ഇനി ആ മല വരച്ച് കഴിഞ്ഞാൽ പിന്നെ പേടിക്കല്ല, ആ മല വരയ്ക്കാനാണ് തുടങ്ങണ്ട. അതാ അതാണ് എടുക്കൽ അയ്യവ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ടച്ചപ്പ് ചെയ്ത് വെക്കും. ടച്ചപ്പ് ടച്ചപ്പ് നല്ല നീറ്റ് കണ്ടോ, ആ മല അങ്ങോട്ട് വരച്ചാൽ തന്നെ നമ്മൾ ഒരു ഒരു വൃത്തി. ഇത് ഞാൻ പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ചെയ്യുമ്പോൾ അവിടെ വെച്ച് ചെയ്താൽ മതി. വെച്ചാൽ ബിഗിനേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ അവരൊക്കെ. ഇപ്പോൾ ബിഗിനേഴ്സൊന്നും ഇല്ല ഗൈസ്, ഇപ്പം കുറേ കുട്ടികൾക്ക് നന്നായിട്ട് അറിയാം ചെയ്യാൻ. പക്ഷെ എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് അറിയാത്ത ആൾക്കാർ, എന്നെപ്പോലത്തെ അറിയാത്ത ആൾക്കാർക്ക് അത് യൂസ്ഫുൾ ആവുമല്ലോ. കണ്ടോ, ഐബ്രോ എഴുതിയാൽ തന്നെ നമ്മൾ എത്രയോ സെറ്റായി. Next next chest number goes to lip liner. Lip liner ഇതുപോലെ അങ്ങനെ തേക്കുക, എങ്ങനെയെങ്കിലും തേക്കുക. കണ്ടോ, അത് തേക്കണ നല്ല പ്രൊഫഷണലിസം പോലെ തോന്നുമെങ്കിലും പക്ഷെ എനിക്കൊന്നും അറിയില്ല, നമ്മളാണ് ഇട്ട് കൊടുക്കന്നെ. നല്ലോണം തേച്ച് സെറ്റാക്കുക. പിന്നെ ഇടയ്ക്കുള്ള മുഖത്തിൻ്റെ എക്സ്പ്രഷനൊക്കെ മാറും. കണ്ടോ, നൈസായിട്ട് തേച്ച് സെറ്റാക്കിട്ടോ. കണ്ടോ, അവിടെ ഒരു വി പോലെയല്ലേ, അവിടെ അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് അടിക്കേണ്ട തേച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി.
ആ തന്നെ തേച്ച് തേച്ച് പിടിപ്പിക്കാം. Next next chest number goes to lipstick. Lipstick അതേത് ഷെയ്ഡാണെന്നും എനിക്ക് അറിഞ്ഞൂടാ. ഫാൻസി പോയി, ചേട്ടാ എൻ്റെ ലിപ്സ്റ്റിക്കിന് മാച്ചായ ബ്ലാക്ക് കളറിന് മാച്ചായ പോലത്തൊരു ലിപ്സ്റ്റിക്ക് എടുത്തോളീ എന്ന് പറഞ്ഞു. അയാൾ എടുത്തു തന്നു, ഞാനത് വാങ്ങിപ്പോന്നു. അങ്ങനെ അത് സെറ്റാക്കിയിടുക കേട്ടോ. അതും ഇതുപോലെ തന്നെ അത് വരച്ചിന് കൊടുക്കുക. ഈ ലിപ്സ്റ്റിക്കാണ് തോന്നുന്നത് ഞാൻ കാണുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡായിട്ട് ന്യൂഡ് ഷെയ്ഡ് എന്നാണ് പറയുക. ആ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ആ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓവറാക്കി ഇമ്പിളേണ്ട ആവശ്യമില്ല, അത്ര മതി. വേണമെങ്കിൽ ഇത് ഓവറാക്കിയിട്ട് കേട്ടോ, ഓരോരുത്തർ ഇഷ്ടമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ലിപ്സ്റ്റിക്ക് നല്ലോണം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആ ഒരു സ്റ്റൈലിലാക്കാം. ഓക്കെ, എന്താ ഇത് കഴിഞ്ഞില്ലേ? കുറേ നേരമായാലും ഇടാൻ തുടങ്ങിയിട്ട്. യെസ്, കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു. ഇത്ര മതി. നമ്മളിപ്പോൾ സാധാരണ കൊരുങ്ങി കെട്ടിപ്പോണെന്നാണ് ഇതേ ധാരാളം. ഇനി നമ്മൾ നേരെ ഡ്രസ്സ് മാറ്റാണ്. ഡ്രസ്സ് മാറ്റി വരട്ടോ. ഷുപ്പ് ഷു എന്താവില്ലോ. യെസ്, അങ്ങനെ നമ്മൾ ഡ്രസ്സ് മാറ്റി ഡ്രസ്സ് മാറ്റി സെറ്റായിട്ടുണ്ട്. അയ്യോ, ഇപ്പം കണ്ടാ ഇപ്പം കണ്ടാ ഇങ്ങനെ ഇറങ്ങുന്നൊക്കെ തോന്നും, പക്ഷേ ഇങ്ങനെയൊന്നും ഇറങ്ങില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ മാത്രം. ഇവിടുന്ന് അങ്ങോട്ട് കൈയില്ലാതെ അങ്ങോട്ട് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല വീട്ടിലെ കാരണവരെ. സോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നീ ഒരു കാര്യം മറന്നുപോയി ഗൈസ്, ബ്ലാഷ്. ഇതെനിക്ക് എൻ്റെ നാത്തൂൻ തന്നതാണ്. ചേച്ചിക്ക് ആരോ കൊടുത്തപ്പോൾ ചേച്ചി എനിക്ക് തന്നു. അത് ജസ്റ്റ് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അല്ലടാ ആ ഒരു നമുക്ക് ആ ചീക്കിൻ്റെ പാട്ടിന് അരതി എടുത്ത് തേക്കുക. പക്ഷേ അയ്യോ ഗൈസ്, ഓരോരുത്തർ ശ്രദ്ധിച്ച് തേക്കണം. തേച്ച് നല്ല കണ്ട ഐ ഐഷ് ആ ഇങ്ങനെ ചിരിക്കുമ്പോൾ അങ്ങോട്ട് ആ ഒരു ഇതിട്ട് വരണം. പിന്നെ കണ്ണുമ്പിലും കുറച്ച് വാരിപ്പുത്തുക, ഇത്ര മതി. ഐഷ്, യെസ്, കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നാളെ നല്ല വീഡിയോ ആയിട്ട് കണ്ടാലോ. Bye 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 bye.